ഹായ് ഫ്രണ്ട്സ്, Sawhridha media വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പാലക്കാട് ജില്ലയിൽപ്പെട്ട കൂനമ്മൂച്ചി, കാഞ്ഞിരത്താണി, തണ്ണീർക്കോട്, എടപ്പാൾ റൂട്ടിലുള്ള ഒരു റോഡിൻ്റെ ശോചനീയ അവസ്ഥയാണ് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ റോഡിൻ്റെ അവസ്ഥ നമുക്കൊന്ന് കാണാം. റോഡിനെ കുറിച്ചിട്ട് എന്താ പറയുക വെച്ചാൽ അര അടി താഴ്ചയിൽ, ഒരു ആറിഞ്ച് ആറിഞ്ച് ഏഴിഞ്ച് താഴ്ചയിലുള്ള ഗർത്താണ്, ഒരു വലിയ കുഴിയാണ് ഇതപ്പോൾ ഒരു കാറ് ഒരു കാറ് ഇതാ കടന്നു വരുന്നത്. ആ കാറിൻ്റെ ഒരു അവസ്ഥ നമുക്ക് കാണാം. വളരെ ദയനീയമായിട്ടാണ് ആ കാറ് കടന്നു പോയത്. ഒരു അസുഖമായിട്ട് ഒരു രോഗിയായിട്ടൊന്നും ഈ റോട്ടിൽ വാഹനത്തിൽ സഞ്ചരിക്കാൻ പറ്റ സാധിക്കാതെ വന്നിരിക്കുകയാണ്. കണ്ടോ, ആ റോഡിൻ്റെ ഇടത്തെ സൈഡിൽ വലിയൊരു ഗട്ടറാണ്. കണ്ടോ, അതാ അദ്ദേഹം പറയാണ് എന്താ ചെയ്യാൻ സാധിക്കുന്ന പറയുന്നത്. ഇതാ ആദിക്കുട്ടൻ എന്ന് പറഞ്ഞൊരു ഡ്രൈവർ ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ യാത്ര ചെയ്യാണ്. വളരെ കഷ്ടപ്പെട്ട രീതിയിലാണ് ഇതിലെ യാത്രക്കാർ വാഹനമായിട്ട് കടന്നു പോകുന്നത്. ഇനി നമ്മുടെ തൊട്ടടുത്ത് ഒരു ഹോട്ടൽ പ്രവർത്തിക്കുന്നുണ്ട്. എന്താണ് ഹോട്ടൽ അനസ്. ഇത് കപ്പൂർ സിറ്റി പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഹോട്ടൽ അനസ്. നമുക്ക് ഈ ഹോട്ടൽ ഉടമസ്ഥനോട് ഒന്ന് ചോദിച്ചറിയാം. ഈ അനസ് ഹോട്ടലിൻ്റെ ഉടമസ്ഥൻ ഇദ്ദേഹം ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് നമുക്കൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം, എന്താ താങ്കളുടെ പേര്?
നമസ്കാരം. നമുക്ക് എൻ്റെ പേര് കമ്മൽ.
കമ്മത്. അപ്പൊ ഈ ടീ സ്റ്റാളിൻ്റെ ഉടമസ്ഥൻ കമ്മതുക്ക, അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഈ റോഡിനെ കുറിച്ചുള്ള അവസ്ഥ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ഞങ്ങൾ നിർത്താൻ സൈഡില്ല, സൈഡില്ല.
ആ ആ അപ്പൊ ഈ വേ വേനൽക്കാലമായ പൊടിയുടെ ശല്യം ധാരാളമായിട്ട്, അപ്പോൾ അസുഖങ്ങളൊക്കെ താനെ ഉണ്ടാവും അല്ലേ ഈ പൊടി ശ്വസിച്ചിട്ട്?
വാഹനങ്ങൾ പതുക്കെ പോകണുള്ളൂ. പൊടിയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്, ധാരാളമായി. അത് വേണ്ട, താനെ ഉണ്ടാകുന്ന നീരിറക്കം വിട്ടുമാറുക.
ആ പിന്നെ ഇപ്പം ഈ വലിയ കുഴി ഒക്കെ മഴക്കാലമായൊക്കെ വല്ലാത്ത പ്രയാസമാവില്ലേ? അതിലൊക്കെ വെള്ളം നിറഞ്ഞാൽ റോഡ് ഏതാ കുഴി ഏതാ എന്നുള്ളത് വീണിട്ടുണ്ട്.
എത്ര പേരും വീണുണ്ട് ഇവിടെ.
ആ പരുക്കൊക്കെ പറ്റിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഇല്ല, പൈസ പോയിട്ടില്ല ഇവിടെ.
പരുക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒക്കെ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ അദ്ദേഹം എന്താ ചെയ്യുക? കാണാന്നല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഒരാൾ വിചാരിച്ചാൽ എന്താ സാധിക്കുക? അപ്പോൾ ഈ റോഡിന് ഒരു നല്ലൊരു അവസ്ഥ വേണം അല്ലേ?
അതെ അതെ,
അപ്പോൾ ഭരണകർത്താക്കളും മറ്റ് പിന്നെ ജനപ്രതിനിധികളും ഒക്കെ ഈ റോഡിനെ കൈയൊഴിഞ്ഞ പോലെയാണ് ഇപ്പോൾ തോന്നുന്നത് അല്ലേ?
നേരാണ്.
ആ, അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു പരിഹാരം പെട്ടെന്ന് ഉണ്ടാവട്ടെ എന്നാണ് താങ്കൾക്ക് പറയാനുള്ളത്.
പരിഹാരം ഉണ്ടാവട്ടെ. അതെ. അല്ല, പിന്നെ ഇപ്പോൾ എം എൽ എ ഉണ്ടല്ലോ, ഈ എം എൽ എ നേരാക്കണ്ടേ?
ആ, M M L A M L എയിലുപരി തദ്ദേശ സ്വയംഭരണ സ്ഥാപനമുണ്ട്, മരാമത്ത് വകുപ്പുണ്ട്, സർക്കാരുണ്ട്. ഇങ്ങനെ പല ഘടകങ്ങൾ കൂടിയിട്ടാണല്ലോ നമ്മളെ സാമൂഹികമായ കാര്യങ്ങൾ നിർവഹിക്കേണ്ടത്. ഏ അപ്പോൾ ഈ ഇലക്ഷൻ്റെ സമയത്ത് മാത്രം എല്ലാവരോടും ഒരു പ്രതിബദ്ധത, അത് കഴിഞ്ഞാൽ ഒഴിവാക്കുക, അങ്ങനെ ഒരു മനോഭാവം പാടില്ലല്ലോ. ഏ ഇലക്ഷൻ്റെ സമയത്ത് നമ്മളെല്ലാവരും വേണ്ടപ്പെട്ട ആളുകളാണ് അല്ലേ? അപ്പം എന്നാൽ ശരി, കാണാനും പരിചയപ്പെടാനും സാധിച്ച സന്തോഷം.
ആ ശരി, അതുണ്ടോ?
ചേട്ടാ, ഈ റോഡിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താ?
റോഡാകെ നാശായിക്കണേ, കുണ്ടും കുഴിയായിക്കണേ.
ആ ആ
കുറെ ആൾക്കാർ ടൂ വീലറിന്ന് വീഴുന്നൊക്കെ ഉണ്ട്, പരിക്ക് പറ്റാറുണ്ട്.
പരിക്ക് പറ്റാറുണ്ടല്ലേ? ഏ അപ്പൊ ഈ സ്ഥിതിയിലാണെങ്കിൽ ഇനിയിപ്പോ ഒരു മഴക്കാലം വരാ ചിലപ്പോൾ സ്ഥിതി എന്താവും?
ആ ആ മറ്റേ വെള്ളം കെട്ടി നിൽക്കാണ്, കുഴി അറിയില്ല അറിയില്ല.
അപ്പൊ അത് കുഴി അറിയില്ല, കുഴി അറിയാൻ സാധിക്കാതെ.
അതെ അതെ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പൊ നമ്മളിപ്പോ ആരോഗ്യ ദൃഢഗാത്രന്മാർ യാത്ര ചെയ്യുമ്പോ ഈ സ്ഥിതിയാകുമ്പോ ഒരു വയ്യാത്ത ഒരാള് രോഗീനെ കയറ്റി യാത്ര ചെയ്യാൻ തീരെ സാധ്യമാകാത്തൊരവസ്ഥയല്ലേ ഇപ്പൊ കാണുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഞങ്ങളിപ്പോ രണ്ട് മൂന്ന് വണ്ടിക്കാരോട് ചോദിക്കണ്ടായി.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അവരൊക്കെ പറയണ ഈ അവസ്ഥ ഇനി എന്ന് മാറുന്നുള്ളതാ പറയുന്നത്.
പിന്നെ വേനൽക്കാലം പൊടിയുടെ ശല്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, അപ്പോ
ഈ അവസ്ഥകൾ ഇല്ല. ഈ പുള്ളി
നമസ്കാരം, എന്താ താങ്കളുടെ പേര്?
ആ എന്നാ പറ, ഏ
എന്താ താങ്കളുടെ പേര്?
അയ്യേ, ചാടിക്കാ.
എൻ്റെ പേര് മോഹൻദാസ്.
മോഹൻദാസ്. അപ്പൊ ഇദ്ദേഹം ആദ്രാശ്വാസത്തിന്റെ ഉടമസ്ഥനാണ്.
ഉം. ആ കാഞ്ഞിത്താണി.
അപ്പൊ കാഞ്ഞിരത്താണി റോഡിന്റെ അവസ്ഥയെ കുറിച്ചിട്ട് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചറിയാം.
ആ
എന്താണ് ഇപ്പോ താങ്കളുടെ അഭിപ്രായത്തിൽ ഈ റോഡിനെ കുറിച്ച് പറയാനുള്ളത്?
റോഡിന് റോഡ് മഹാമോശമാണ്, മഹാമോശമാണ്.
മഹാമോശമാണ്.
ഒരു സൈക്കിളോ ഒരു ബൈക്കോ പോകാൻ നിവൃത്തിയില്ല. ആകെ കുണ്ടും കുഴിയാണ്,
ചുരുക്കി പറഞ്ഞ കാൽനടക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഈ റോഡ് നിൽക്കുന്നത് അല്ലേ?
നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഈ റോഡ്. അതെ, ഒരു പിന്നെ ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു വയസ്സായ ഒരു ആൾക്കാർക്ക് പോവുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്
വയസ്സായ ആളുകൾക്ക് തീരെ യാത്ര ചെയ്യാൻ പറ്റുണ്ടാവില്ല.
യാത്ര ചെയ്യാൻ.
ഒരു രോഗിനെ, ഒരു രോഗിയായ ഒരാളെ കൊണ്ടുപോകാൻ സാധിക്കില്ല.
എന്തെങ്കിലും ഒരു എമർജൻസി രാത്രി ആ ഒരു ആയിട്ട് പോകാൻ അവർ അവർ തരില്ല.
ഞാൻ ഞാൻ എന്നാ റോട്ടിൽ വീണു, എൻ്റെ കുഴ തെറ്റി.
അതന്നെ പറഞ്ഞത്. ആ
ആ കയ്യ കയ്യിന്റെ കുഴ തെറ്റി.
ആ, എൻ്റെ കുഴ തെറ്റി. ആ ആ ഇല്ലെങ്കിൽ നമ്മളെ വീഡിയോയിൽ വരില്ലല്ലോ.
ആ അതന്നെ പറഞ്ഞു.
നമ്മൾക്ക് ബുദ്ധിമുട്ടില്ല, ഓരോരുത്തർക്കും ബുദ്ധിമുട്ട് വരുമ്പോഴാണ് വീഡിയോയിൽ വരിക.
ആ വരിക വരിക.
അപ്പൊ അവനവന് പറ്റിയാലേ അവനവന് ആ പ്രസക്തി അറിയുള്ളൂ, ആ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാവുള്ളൂ.
അറിയാം. അതെ,
അപ്പൊ ഈ പിന്നെ റോഡ് അധികൃതരൊക്കെ ഇപ്പൊ കൈ ഒഴിഞ്ഞ മട്ടാണോ?
എങ്ങനെയെന്ന് അറിയില്ല.
ആ
അവരോടൊക്കെ രണ്ട് മൂന്ന് ദിവസം മുന്നേ സമരമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം അതാ അതാരായിരുന്നു?
ഏ എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. ഇതിൻ്റെ മുന്നേ പറഞ്ഞത് ഇവിടുത്തെ എം എൽ എ പിന്നെ രാജേഷാണ്, രാജേഷ്.
രാജേഷ്. ഓ
ഇതിൻ്റെ മുന്നേ പിന്നെ അങ്ങനെ പിന്നെ അവരെ പാർട്ടിക്കാരോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഈ മഴ മാറിക്കഴിഞ്ഞാൽ ഇത് ശരിയാക്കുമെന്ന് പറഞ്ഞു.
ഉം
മഴ മാറിയിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞു.
ഉം
ഏ റോഡ് ഇതുമായിട്ടും ശരിയായിട്ടില്ല.
ഉം
പറയാനുള്ളത് ഇപ്പൊ തന്നെ ഇതൊക്കെ തന്നെ പറയാനുള്ളത്.
ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ പറയാനുള്ളത്.
ഈ റോഡ് ഇപ്പൊ ഒരു ഏതൊരു ആൾക്കും കണ്ടറിയാവുന്ന കാര്യമാണല്ലോ.
ഉം. ഉം.
എന്തെങ്കിലും ഒരു എമർജൻസി കേസിന് പോകാൻ നിവൃത്തിയില്ല.
ഒരു വണ്ടി യാത്ര ചെയ്യാനുള്ള ഒരു വിഷമം,
പ്രത്യേകിച്ച്
ഇപ്പം ഇനി
ആ,
പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ
ഒരാൾക്ക് നടന്നു പോകാൻ തന്നെ പറ്റണില്ല.
രാത്രി കാലങ്ങൾ, ഇനി ഉത്സവ ഉത്സവങ്ങളുടെ കാലമായി.
നമ്മളെ നാട്ടിലും അല്ല മറ്റുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനത്തെ
സീസണായി
ആ
അവസ്ഥകളുണ്ടേ.
അല്ലേ?
എല്ലായിടത്തും ഉണ്ട് ഇപ്പൊ ഇത്.
തിരക്ക് കൂടുകയാണ്
അതെ അതെ.
മൊത്തത്തില് കേരളത്തിന്റെ അവസ്ഥ വളരെ മോശമാണ്.
റോഡ് മഹാ.
ഉം.
ധാരാളം പൊടി ശല്യം ഉണ്ടാവും അല്ലേ?
എല്ലാ
ഓ ആ പിന്നെ
ആ
റോഡുകളും ഇപ്പൊ പണിയെടുക്കേണ്ട ടൈം കഴിഞ്ഞ് കിടക്കുക. അഞ്ചു വർഷം ഒക്കെ പറഞ്ഞ്
എത്ര വർഷമായി ഉണ്ടാവും ഇപ്പൊ ഈ റോഡ് നേരെയാക്കിയിട്ട്?
ഇത് അഞ്ച് വർഷം കഴിഞ്ഞ്, അഞ്ച് വർഷം കഴിഞ്ഞ്,
ഇതിപ്പോ അഞ്ചോ എട്ട് വർഷം കഴിഞ്ഞ്. ആ
അഞ്ചു വർഷം കഴിഞ്ഞു.
ആറ് വർഷം കഴിഞ്ഞ്, ആ അഞ്ചുമല്ല ഏഴ് വർഷം കഴിഞ്ഞു, ഏഴ് വർഷം കഴിഞ്ഞു, ആ ഏഴെട്ട് വർഷം കഴിഞ്ഞു
ഒരു ഏഴ് വർഷം കഴിഞ്ഞു. ഉം.
അതിനിടയ്ക്ക് ഒരു റിപ്പയറിങ് പോലും നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല. റിപ്പയറിങ് നടത്തേണ്ടതാണ്,
ഒരു പാച്ച് വർക്ക് ചെയ്താലും കുറക്കം നിൽക്കും,
അതെ.
അത് നടത്തിയിട്ടില്ല.
അതുപോലും ചെയ്യണില്ല.
അപ്പൊ അറ്റകുറ്റപ്പണിക്ക് പോലും തയ്യാറല്ല.
തയ്യാറല്ല, അല്ല,
അപ്പൊ യാതൊരു പ്രതിബദ്ധത ഇല്ല ജനങ്ങളോട്.
ഇല്ല, ജനങ്ങൾ
ജനങ്ങളോട് ആകെയുള്ള പ്രതിബദ്ധത വോട്ട് ചോദിക്കുമ്പോ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അങ്ങനെ മാത്രം മതിയോ?
പിന്നെ നീതി കൂട്ടുക, ടാക്സ് കൂട്ടുക, അതൊക്കെ.
ഇതാണോ ജനാധിപത്യം?
ആ
ജനാധിപത്യം ഇങ്ങനെയല്ല. ജനങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സമയാസമയങ്ങളിൽ അറിഞ്ഞ് പ്രവർത്തിക്കണം.
ഒരു ഒരുത്തൻ ഒരു കാറ് വാങ്ങുകയാണെങ്കിൽ അവൻ റോഡിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ലക്ഷം ഉറുപ്പ്യ റോഡ് ടാക്സ് വേണം.
ആ അതെ.
അതെ.
ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്ത് റോഡ് ടാക്സ് വേണം.
അടുത്ത് ആ അങ്ങനെ റോഡ് ടാക്സ് കൊടുത്ത വാഹനം കുഴിയിൽ ചാടുന്നു, അത് അപകടാവസ്ഥയിലേക്ക് വരുന്നു, വാഹനം കേടുപാടുകൾ പറ്റുന്നു.
ആ ആ വേണം.
ഇതിനൊക്കെ ആര് സമാധാനം പറയും? ഈ റോഡിന്റെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ ഈ റോഡ് ടാക്സ് വാങ്ങണ ഒരു അളവ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ആ അപ്പൊ അതെന്താ? അപ്പൊ ഇരട്ടത്താപ്പ് നയോ?
ഇൻഷൂർ ഇല്ലേ, പിടിക്കുന്നില്ലേ? റോഡ് ടാക്സ് ഇല്ലേ, പിടിക്കുന്നില്ലേ?
പിടിക്കില്ലേ? പിടിക്കുന്നുണ്ട്, പിടിക്കുന്നുണ്ട്.
ഹെൽമെറ്റ് വെച്ചില്ലേ, പിടിക്കുന്നില്ലേ?
അതെ അതെ.
ആ രണ്ടുപേരെ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ പിടിക്കുന്നില്ലേ?
ആ പിടിക്കുന്നുണ്ട്.
ആ ഉണ്ട്.
ആ അപ്പൊ അവര് പിടിക്കാൻ പറ്റുമോ പോലീസുകാർ?
നമസ്കാരം, എന്താണ് താങ്കളുടെ പേര്? ബാപ്പു. ബാപ്പുക്ക് ഇപ്പൊ ഇവിടെ ഈ ബിസ്മി ഹോട്ടൽ തുടങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് വർഷമായോ? എത്ര വർഷമായി ഉണ്ടാവും?
അതാ ഇവരെ പഠിക്കലാണ്.
പത്ത് പതിനാല് വർഷമായി.
നോക്ക്, റോഡേ ഇത്രയും കേട് വന്ന് ഇവരെ പഠിക്കലാണ്
ഈ
ആ, എന്തെങ്കിലും പറയാനുണ്ടോ റോഡിനെ
അവിടെ.
എന്ത് പറയണേ, ആകെ കൊണ്ടും കച്ചറയാണ്.
കുറിച്ചിട്ട്? ഉം.
ഒരു രക്ഷയില്ല വണ്ടിയിൽ പോവാനായിട്ട്.
ഉം.
അത്ര തന്നെ ഉള്ളു.
അപ്പൊ താങ്കൾക്ക് ഇപ്പൊ ഈ റോഡിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? മറ്റേ മോശമാണ്. ഇതിപ്പോ പൊടിയുടെ ശല്യം ധാരാളം ഉണ്ടാവുമല്ലോ അല്ലേ? ഏഹ് അപ്പൊ ഈ പൊടി ശല്യമൊക്കെ കൂടുതലായ സ്ഥിതിക്ക് പിടിക്ക് ഭക്ഷണം കസ്റ്റമേഴ്സ് വരുന്നതും കുറവാകാൻ സാധ്യതയില്ലേ?
ആകെ പൊടിയാ. വണ്ടിയാണ് പോയി കഴിഞ്ഞാൽ പൊടിയോണ്ട്
പിന്നെ ഉണ്ടാവുമല്ലോ.
ഉണ്ട്.
ആ
അപ്പൊ ഇദ്ദേഹം പറയണത് കച്ചവടം, ഹോട്ടൽ വ്യാപാരമാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് കസ്റ്റമേഴ്സ് വരാനും കൂടി പ്രയാസമാണ്. കാരണം വേനൽക്കാലമായ ധാരാളം പൊടിശല്യങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ പരോക്ഷമായിട്ട് കച്ചവടത്തിന് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ പലഹാരങ്ങളൊക്കെയാണല്ലോ വിപണനം ചെയ്യുന്നത്.
ഉം. ഉം.
അലമാറയുടെ ഗ്ലാസ് ഒന്ന് നീക്കി ആ ആ തൽക്ഷണം ഒരു വാഹന സമയത്താണ് പോവാച്ചാ പൊടിയുണ്ട് വന്ന് നിറയാ. അദ്ദേഹം തുറക്കണില്ല. അത്ര പാതുകാപ്പോട് കൂടിയിട്ടാണ് ഇദ്ദേഹം പലഹാരം തന്നെ എടുക്കുന്നത് അലമാറയിൽ. ഇതിൽ നിന്നൊരു മോചനം വേണം. അടുത്ത തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിട്ട് വരുമ്പോൾ ഇതൊക്കെ താങ്കൾ താങ്കളും ഞാനും അടങ്ങുന്ന സാധാരണക്കാർ പറയേണ്ടതാണ്. ഞങ്ങൾ ഈ വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട ആളുകളല്ല, ആണോ? നമ്മൾ ഈ വോട്ട് ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ട ആളുകളാണോ? നമ്മൾ ഈ ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തെ പൗരന്മാരല്ലേ? അപ്പം നമ്മളോട് കാണിക്കേണ്ട നീതി ഈ അധികൃതർ, ജനപ്രതിനിധികൾ കാണിക്കേണ്ടതാണ്, കാണിക്കേണ്ടതല്ലേ? അങ്ങനെ നോക്കുമ്പോൾ അത് കാണിക്കുന്നുണ്ടോ? കുറവാണ്. അപ്പം എല്ലാവർക്കും ഇതാ പറയാനുള്ളത്,
എവിടെ ഒട്ടുമില്ല, ഒട്ടുമില്ല. വോട്ട് കഴിഞ്ഞിട്ടാണ് പോവും, ഇലക്ഷൻ കഴിഞ്ഞാണ് പോവും.
ജനങ്ങളോട് നീതി പുലർത്തുന്നില്ല. ആ
പിന്നെ വഴിക്കാ വഴിക്കാ കാണില്ല.
ഇല്ല.
അതിന് മുന്നേ പറഞ്ഞ റോഡ് ശരിയാക്കാം, അത് ശരിയാക്കാം, എല്ലാം ശരിയാക്കാന്ന് പറഞ്ഞു.
പല പല വാഗ്ദാനങ്ങളും നൽകും, വോട്ട്
ഏഴ് ഏഴ് കൊല്ലം എട്ട് കൊല്ലട്ടായി ഈ റോഡ് നേരെയാക്കിയിട്ട് എട്ട്
ആ
ശേഖരിക്കും,
കൊല്ലമായി
നേരെയാക്കിയിട്ട്.
വിജയിക്കും, പിന്നെ ആളെ കാണില്ല, മായാവി രൂപത്തിലാന്നാ പറയുന്നത്.
ഇതൊരു റിപ്പയറിംഗ് കൂടി ചെയ്തില്ല.
അപ്പൊ ഇതിനൊക്കെ ഒരു അറുതി അടുത്ത ഇലക്ഷന് ഇതൊക്കെ കാണാൻ ഒന്ന് കാത്തിരുന്നിട്ട് വരിക എല്ലാവരും. ജനപ്രതിനിധികളെ ഈ വക ഓർമ്മ വെച്ചിട്ട് വേണം ഇനി ഇതുപോലെയുള്ള വോട്ടർമാരെ സമീപിക്കുമ്പോൾ ഈ ഒരു ഓർമ്മ ഉണ്ടായിക്കോട്ടെ. അത് നന്നാവുന്നാണ് sawhridha media യ്ക്ക് പറയാനുള്ളത്. ഒരു ചാനലിൽ പറയാറില്ലേ, പൊതുജനം കഴുതകളല്ല സാറിന്ന്. ഞങ്ങളടങ്ങുന്ന പൊതുജനങ്ങൾ കഴുതകളല്ല. ഞങ്ങളുടേതായ വിജ്ഞാനവും വിനയവും ഒക്കെ ഞങ്ങൾക്കുണ്ട്. അത് ഈ ജനപ്രതിനിധികളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്. ഇതാണ് തൽക്കാലം sawhridha media യ്ക്ക് പറയാനുള്ളത്.